Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് എം സി റോഡിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹര മൂന്ന് ബെഡ്റൂം വീടിൻ്റെ ദൃശ്യങ്ങളാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്നിരിക്കുന്ന വീടാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് ഏകദേശം നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ല ലെവലായിട്ട് കിടക്കുന്ന സ്ഥലത്ത് എട്ട് സെൻറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയ വീടാണ്. എം സി റോഡുമായിട്ട് ഒന്നര കിലോമീറ്റർ ദൂരം കുറവിലങ്ങാട് എടവകയിൽപ്പെട്ടിരിക്കുന്ന വീടാണിത്. വീടിൻ്റെ സമീപത്തൊക്കെ വീടുകൾ ഉള്ളതാണ്. നല്ലൊരു കിണർ വെള്ളത്തോടു കൂടി ഉള്ള ഒരു നല്ല ഒരു കൊച്ചു മനോഹര വീടാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എം സി റോഡുമായിട്ട് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കുറവിലങ്ങാട് പള്ളി ഇടവകയിൽപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ എല്ലാം കുറവിലങ്ങാട് ടൗണുമായിട്ട് പറഞ്ഞാൽ ഏകദേശം ഒരു കുറവിലങ്ങാട് പ്രോപ്പർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെയുള്ള ഒരു നല്ല വീടിൻ്റെ പുറമേ നിന്നുള്ള ദൃശ്യങ്ങളാണ്. വീടിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ വേണേൽ ടെമ്പററി ആയിട്ട് നമുക്ക് കാർ പോർച്ച് ട്രഫോൾഡ് ഷീറ്റ് ഇട്ട്, ഇതിൻ്റെ കാർ പോർച്ച് ഇല്ലാത്ത വീടാണ്, അതുകൊണ്ട് നമുക്ക് ഈ സൈഡിലൊക്കെ കാർ പോർച്ച് ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വോള് കെട്ടി തീർത്തിരിക്കുന്ന വീടാണ്. നല്ലൊരു എലിവേഷനോട് കൂടി രണ്ട് മൂന്ന് സൈഡിലും നമുക്ക് അത്യാവശ്യം നല്ലവണ്ണം സ്പേസ് ഉണ്ട്. ഒരു സൈഡിൽ സ്ഥലം അല്പം കൂടുതലുണ്ട്. ആ സൈഡിൽ നമുക്ക് പോർച്ച് പണിയാമെന്നുള്ള ഇതിലാണ്. മറ്റേ സൈഡിലും നല്ലവണ്ണം സ്ഥല സൗകര്യമുള്ള ഒരു വീടാണ്. ഇതുണ്ട്, ഇതാണ് കിണർ വെള്ളം. കിണറ്റിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇപ്പം പിന്നെ മഴയാണെന്ന് കൂട്ടാം, എന്നാലും കിണർ നിറയാറായി വെള്ളം കിടക്കുന്നതാണ്. എല്ലാ റിങ്ങൊക്കെ ഇറക്കി നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന എട്ട് സെൻറ്റ് വീടുമാണ്. ഇനി എട്ട് സെൻറ്റ് പോരാ, സ്ഥലം കൂടുതൽ വേണ്ടിയവർക്ക് നമുക്ക് ഈ കിണറിൻ്റെ സൈഡിൽ ആ ലെഫ്റ്റ് സൈഡിലായിട്ട് കിടക്കുന്ന സ്ഥലം, അതായത് നമ്മുടെ കോമ്പൗണ്ട് വോളിന് വെളിയിൽ ആ കിണർ ഇരിക്കുന്ന ഭാഗത്ത് നമുക്ക് സ്ഥലം നമുക്ക് ആവശ്യാനുസരണം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കിട്ടും. ഇത് ആ കാണുന്ന ഭാഗത്തൊക്കെയാണ് നമുക്ക് സ്ഥലം കൂടുതൽ വേണ്ടിയവർക്ക് അങ്ങനെ വേണേലും നമുക്ക് ഇത് ലഭ്യമാണ്.
അപ്പോൾ ഈ മൂന്ന് ബെഡ്റൂം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് സെല്ലർ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നല്ല കൊത്തുപണികളോട് കൂടിയ ഒരു നല്ലൊരു മെയിൻ ഡോറാണ് ഈ വീടിന്. മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയാൽ നമുക്ക് ഈ കാണുന്ന ഒരു ഹാളായിട്ടാണ്. നമുക്ക് ലിവിങ് ഏരിയ ആയിട്ടോ ഡൈനിങ് ഹോളോ ആയിട്ടോ ഒന്നും പാർട്ടീഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ഒരൊറ്റ ഹാളായിട്ട് കിടക്കുന്ന നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ് അതെ ഈ കാണുന്ന ഇത്. അപ്പം നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ പാർട്ടീഷൻ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. കാരണം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് ഇങ്ങനെ ഒന്നിച്ച് കിടക്കുവാണ്. നമുക്ക് ആ ഒരു സൈഡിലെ ഡൈനിങ് ടേബിൾ ഇടാം, പിന്നെ നമുക്ക് ബാക്കി ലിവിങ് സ്പേസ് ആയിട്ട് സെറ്റുകളും കാര്യങ്ങളും ഒക്കെ ഇട്ട് പാർട്ടീഷൻ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് വലിയ വലിപ്പമുള്ള വീടൊന്നും അല്ലല്ലോ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാകുമ്പം എല്ലാ വീടുകൾക്കും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് കയറി ചെല്ലുന്ന ഭാഗം നമുക്ക് ഗസ്റ്റുകളൊക്കെ വന്ന് ഇരിക്കാനായിട്ട് അവിടെ സൗകര്യം ഒരുക്കി കൊടുക്കുക. ബാക്കി ഡൈനിങ് ടേബിൾ ഇട്ട് ഇതൊരു വാഷ് ഏരിയ ആണ്. ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലവണ്ണം സ്പേസ് ഉണ്ട്. ഇത് നമുക്ക് ടി വി യൂണിറ്റൊക്കെ വയ്ക്കാം. അങ്ങനെ വേണ്ടിയിട്ട് ക്രമീകരിച്ചിരിക്കുന്നതാണ്. മുകളിലേക്ക് സ്റ്റെയർ ഇട്ട് പണിതിരിക്കുന്ന വീടാണ്. നമുക്ക് മുകളിലേക്ക് രണ്ട് നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ് ഇട്ടിരിക്കുന്നത്. മുകളിലേക്ക് സ്റ്റെയർ ഇട്ട് പണിതിരിക്കുന്ന വീട് കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് പിന്നീട് നമുക്ക് മുകളിലേക്ക് പണിയണമെന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം കൂടി നമുക്ക് നടക്കുന്നതായിരിക്കും. അങ്ങനെ സ്റ്റെയർ റൂം സ്റ്റെയർ ഇട്ട് പണിതിരിക്കുന്ന വീട് കൂടിയാണ്. ഇവിടെയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലവണ്ണം സ്പേസ് ഉണ്ട്. നമുക്ക് അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രൂപങ്ങളോ അതോ ഒക്കെ നമുക്ക് പ്രയർ ഏരിയ ആയിട്ട് അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ആദ്യത്തെ റൂമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള റൂമുകളാണ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമുകളാണ്. അതുപോലെ തന്നെ മൂന്നും ഒരു സൈഡ് മൂന്ന് പാളി, ഇപ്പുറത്തെ സൈഡിൽ രണ്ട് പാളി, അങ്ങനെ ഓരോ ബെഡ്റൂമിന് അഞ്ച് പാളി ജനൽ വരുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ടൈലുകളും ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂമാണെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ചൂടുവെള്ളത്തിനുള്ള ആ പ്രൊവിഷനെല്ലാം ഉണ്ട്. എല്ലാ വിധ സജ്ജീകരണങ്ങളും കൂടെ കൂടിയ ഒരു ടോയ്ലറ്റ് കൂടിയാണ്. ഇതാണ് അവിടുന്ന് നമ്മൾ അടുത്ത റൂമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതും അഞ്ചുപാളി ജനലിൻ്റെയാണ്, അറ്റാച്ച്ഡ് റൂമാണ്. റൂമുകളെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ബാത്റൂമുകളാണേലും അതെ നല്ലൊരു വീടും അതുപോലെയുള്ള അതിലുള്ള എട്ട് സെൻറ്റ് സ്ഥലം കിണർ വെള്ളത്തോടു കൂടി നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ. നമുക്ക് പി ഡബ്ല്യു ഡി റോഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നൂറ് മീറ്റർ മിച്ചമേ ഉള്ളൂ. ഇതാണ് ടി വി യൂണിറ്റ് വെക്കുന്ന ഭാഗവും വാഷ് ഏരിയ ഐഡിയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് നമ്മുടെ ഈ പി ഡബ്ല്യു ഡി റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കടകളും അത്യാവശ്യം സാധനങ്ങൾ വേണ്ടിയ കടകളും ഒക്കെയുണ്ട്. പിന്നെ നല്ലൊരു ഏരിയ ആണ്. കുറവിലങ്ങാട് ടൗണിലേക്കോ അതുപോലെ തന്നെ ഡീപോൾ സ്കൂളിലേക്കോ ഇതൊക്കെ അടുത്ത പ്രദേശങ്ങളാണ്. ഡീപോൾ സ്കൂള് ഈ വീടുമായിട്ട് അധികം ദൂരമില്ല. അങ്ങനെ നമുക്ക് എല്ലാവിധ സൗകര്യത്തിൻ്റെയും നടുക്കുള്ള ഒരു പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് eight one five six eight seven three five zero one. അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയർ സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീടും എട്ട് സെൻറ്റ് സ്ഥലവുമാണ്. കൂടുതൽ സ്ഥലം നമുക്ക് ആവശ്യമുള്ളവർക്ക് നമുക്ക് അവൈലബിളാണ്. ഈ വീട് സ്ഥലവും കാണാനായിട്ട് നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് എട്ട് സെൻറ്റ് സ്ഥലം, കുറവിലങ്ങാട് എടവക, സ്കൂള്, കോളേജ് ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ലഭ്യമാണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയ ഉണ്ട്, ഒരു സിങ്കുണ്ട് വർക്ക് ഏരിയയിൽ. അടുക്കള നല്ല വലിപ്പമുള്ള അടുക്കളയാണ്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും സൗകര്യങ്ങളോടും കൂടിയ ഒരു കൊച്ചു മനോഹര വീട്, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, എഴുപത് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. വീട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സെല്ലറുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ച് നമുക്ക് വിലയിൽ ധാരണയാകാവുന്നതാണ്. നെഗോഷ്യബിൾ റേറ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു വീടാണിത്.